ഖരം, ദ്രാവകം, വാതകം ഈ മൂന്നവസ്ഥയിലും തന്മാത്രകളുടെ അല്ലെങ്കിൽ കണികകളുടെ അറേഞ്ച്മെൻറ്റാണ്. ഖരത്തിൽ വളരെ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നു തന്മാത്രകൾ അല്ലെങ്കിൽ കണികകൾ. ദ്രാവകത്തിൽ തന്മാത്രകൾ അത്ര അടുത്തല്ല, അതായത് ഇത് കുറച്ച് അകന്നിട്ടുണ്ട്. എന്നാൽ വാതകത്തിലോ വാതക തന്മാത്രകൾ വളരെ അകലെയാണ്, ഒരു ബന്ധവുമില്ല. അതായത് ഇവയ്ക്ക് ഖരത്തിൽ ആകർഷണബലം അല്ലെങ്കിൽ ആകർഷണം കൂടുതലാണ് തന്മാത്രകൾ തമ്മിൽ. ദ്രാവകത്തിൽ ആകർഷണം ഖരത്തിൻ്റെ അത്രയില്ല, കുറച്ച് കുറവാണ്. വാതകത്തിൽ ഒരു ആകർഷണ ബലവുമില്ല, പരസ്പരമുള്ള ആകർഷണം കുറവാണ്. ഖരം, ദ്രാവകം, വാതകത്തിലെ കണികകളുടെ അറേഞ്ച്മെൻറ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഖരം താപം സ്വീകരിച്ച് ദ്രാവകമായി മാറുന്നു, ദ്രാവകം താപം സ്വീകരിച്ച് വാതകമാകുന്നു, വാതകം താപം പുറത്തേക്ക് വിടുന്നു, അതായത് താപം കളഞ്ഞിട്ട് ദ്രാവകമാകുന്നു, ദ്രാവകം വീണ്ടും താപം കളഞ്ഞിട്ട് ഖരമാകുന്നു. നമുക്കൊരു എക്സാമ്പിളായിട്ട് ഐസ്, സാധാരണ ജലം, നീരാവി എന്നുള്ള രീതിയിലെടുക്കാം. ഐസ് താപം സ്വീകരിച്ച് ജലമായി മാറുന്നു, ജലം വീണ്ടും താപം സ്വീകരിച്ച് നീരാവിയാകുന്നു, നീരാവി തണുത്തിട്ട് അതായത് താപം പുറത്തേക്കിട്ട് ജലമാകുന്നു, ജലം വീണ്ടും താപം പുറത്തുവിട്ടിട്ട് ഖരം ഐസ് എന്ന രൂപത്തിലേക്ക് മാറുന്നു. അത് പിന്നെ ഖരം, ദ്രാവകം, വാതകത്തിന് ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് ജലത്തിൻ്റെത് വെച്ചിട്ട്. ഓക്കെ, ഇവിടെ ബാഷ്പനവും ബാഷ്പീകരണവും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. തിളനിലയിൽ മാത്രം നടക്കുന്നത് ബാഷ്പനം. ബാഷ്പീകരണം ഏത് താപനിലയിലും നടക്കും. ബാഷ്പനം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കും. ബാഷ്പീകരണം ഉപരിതലത്തിൽ മാത്രമേ നടക്കാറുള്ളൂ. Okay, thank you.